ഓം തത്പുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. ഇപ്പോൾ നടക്കുന്ന ഉദ്ദിഷ്ടകാര്യ സിദ്ധി പൂജയില് ചില ഭക്തര് പേരുന്നാളും നൽകിയിട്ടുണ്ട്. അവർക്ക് വേണ്ടി പ്രത്യേകം പൂജ നടക്കുന്നു. ഉദ്ദിഷ്ടകാര്യ സിദ്ധിക്കായി നടത്തുന്ന ഈ പൂജയില് ആ പേര് നൽകിയിട്ടുള്ള ശാന്ത ചോതി, പ്രീത ചിത്ര ചിത്തിര, പ്രീത ചിത്തിര, രോഹിത് ആയില്യം, സ്വാതി വിശാഖം, ശ്രീജിത്ത് കുട്ടമ്പറമ്പത്ത് തിരുവാതിര, ശാശ്വത് ശിവദാസ് കൂട്ടാല ചതയം, സുധീർ കുമാർ ഭരണി, സ്വാഗത പൂരുരുട്ടാതി, അഞ്ജലി ദേവി യു വിശാഖം, ആശ മിലിന്ദ് രേവതി, പ്രമോദ തിരുവോണം, മോഹനൻ പൂരുരുട്ടാതി, എം സി ലക്ഷ്മിപ്രസാദ് അവിട്ടം, അമ്പു ജ്യോതി, അനശ്വര പൂരം, പ്രതീഷ് രേവതി, വിനോദ് കാർത്തിക, സൗമ്യ തൃക്കേട്ട, പ്രസാദ് വി തിരുവോണം, അജയകുമാർ മകം, ജ്യോതികൃഷ്ണൻ തിരുവാതിര, അബില കാർത്തിക, രാജീവ് ചിത്തിര, രാജി തിരുവാതിര, അരുൺ പുത്തൻപറമ്പിൽ ഉത്രാടം, നിതിൻ പൂയം, നാരായണൻ നായർ മൂലം, നയന ചതയം, പാർവതി തൃക്കേട്ട, അമിത് ചന്ദ്രൻ പിഷാരടി ഭരണി, മീന ഭരണി, സുമേഷ് ഉത്രാടം, വിനോദ ഉത്രം. ഇത്രയും പേരാണ് ഇന്നത്തെ ഉദ്ദിഷ്ടകാര്യസിദ്ധി പൂജയ്ക്കായി പേര് നൽകിയിട്ടുള്ളത്. അഘോരമന്ത്രം, മൃത്യുഞ്ജയ മന്ത്രം ചൊല്ലി ഉദ്ദിഷ്ടകാര്യം നടത്തുന്നതിനായിട്ട് നടക്കുന്നതിനായിട്ട് മഹാദേവന്റെ പ്രീതിക്കായി നടത്തുന്ന ഈ ജലധാര സമർപ്പണത്തില് എല്ലാവരും പേര് നൽകിയിട്ടുള്ള എല്ലാവരും മഹാദേവന്റെ മൂലമന്ത്രം ഓം നമഃശിവായ ജപിച്ച് പ്രാർത്ഥിക്കുക. എല്ലാവർക്കും എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഭഗവാൻ മഹാദേവന് ജലധാരാ സമർപ്പണം തുടങ്ങുന്നു. ഓം മൃത്യുഞ്ജയായ നീലകണ്ഠായ ഉമാപതേ നമോ നമ. ഓം മഹാദേവായ വിദ്മഹേ നടരാജായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. തത്പുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. ശാന്താനാമധേയം ചോതി നക്ഷത്രം സകുടുംബാനാം സർവദോഷപരിഹാരാർത്ഥം ഉദ്ദിഷ്ടകാര്യസിദ്ധ്യർത്ഥം അഘോരമന്ത്രേണ ഓം അഘോരോഭ്യതാ ഘോരോഭ്യോ ഘോരഘോരതരഭ്യഃ സർവദാ സർവസർവേഭ്യോ നമസ്തേസ്തു രുദ്രരൂപേഭ്യഃ. ഓം അഘോരരുദ്രായ ഇദം നമമ. പ്രീതാനാമധേയം ചിത്തിര നക്ഷത്രം സകുടുംബാനാം സർവദോഷപരിഹാരാർത്ഥം ഉദ്ദിഷ്ടകാര്യസിദ്ധ്യർത്ഥം സർവൈശ്വര്യാർത്ഥം അഘോരോഭ്യത ഘോരോഭ്യോ ഘോരഘോരതരേഭ്യഃ സർവദാ സർവസർവേഭ്യോ നമസ്തേസ്തു രുദ്രരൂപേഭ്യഃ. ഓം അഘോരരുദ്രായ ഇദം നമഃ. ഓം നമഃ ശിവായ. രോഹിത് നാമധേയം ആയില്യം നക്ഷത്രം സകുടുംബാനാം സർവദോഷപരിഹാരാർത്ഥം ഉദ്ദിഷ്ടകാര്യസിദ്ധ്യർത്ഥം മഹാദേവ പ്രീതിയാർത്ഥം ഓം അഘോരോഭ്യത ഘോരഭ്യോ ഘോരഘോരതരേഭ്യഃ സർവദാ സർവസർവേഭ്യോ നമസ്തേസ്തു രുദ്രരൂപേഭ്യഃ. ഓം അഘോരരുദ്രായ ഇദം നമഃ. ഓം നമഃ ശിവായ. മൃത്യുഞ്ജയായ നീലകണ്ഠായ ഉമാപതേ നമോ നമഃ. തത്പുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. സ്വാതി നാമധേയം വിശാഖം നക്ഷത്രം സകുടുംബാനാം സർവദോഷപരിഹാരാർത്ഥം ഉദ്ദിഷ്ടകാര്യസിദ്ധ്യർത്ഥം സർവൈശ്വര്യാർത്ഥം മഹാദേവ പ്രീതിയാർത്ഥം ഓം ത്രയംബകം യജാമഹേ സുഗന്ധിം പുഷ്ടിവർദ്ധനം ഉർവാരുകമിവ ബന്ധനാൻ മൃത്യുർമൂഷ്യമാമൃതാത്. ഓം മൃത്യുഞ്ജയായ ഇദം നമഃ. ഓം മഹാദേവായ നമോ നമഃ. ശ്രീജിത്ത് കുട്ടമ്പറമ്പത്ത് നാമധേയം തിരുവാതിര നക്ഷത്രം സകുടുംബാനാം സർവദോഷപരിഹാരാർത്ഥം ഉദ്ദിഷ്ടകാര്യസിദ്ധ്യർത്ഥം ഓം അഘോരോഭ്യത ഘോരഭ്യോ ഘോരഘോരതരേഭ്യഃ സർവദാ സർവസർവേഭ്യോ നമസ്തേസ്തു രുദ്രരൂപേഭ്യഃ. ഓം അഘോരരുദ്രായ ഇദം നമഃ. ശാശ്വത ശിവദാസ് കുട്ടാല നാമധേയം ചതയം നക്ഷത്രം സകുടുംബാനാം സർവദോഷപരിഹാരാർത്ഥം ഉദ്ദിഷ്ടകാര്യസിദ്ധ്യർത്ഥം ഓം അഘോരോഭ്യത ഘോരഭ്യോ ഘോരഘോരതരേഭ്യഃ സർവദാ സർവസർവേഭ്യോ നമസ്തേസ്തു രുദ്രരൂപേഭ്യഃ. ഓം അഘോരരുദ്രായ ഇദം നമഃ. ഓം മഹാദേവായ നമോ നമഃ. സുധീർ കുമാർ നാമധേയം ഭരണി നക്ഷത്രം സകുടുംബാനാം സർവദോഷപരിഹാരാർത്ഥം ഉദ്ദിഷ്ടകാര്യസിദ്ധ്യർത്ഥം മഹാദേവ പ്രീതിയാർത്ഥം ഓം ത്രയംബകം യജാമഹേ സുഗന്ധിം പുഷ്ടിവർദ്ധനം ഉർവാരുകമിവ ബന്ധനാൻ മൃത്യുർമൂഷ്യമാമൃതാത്. ഓം മൃത്യുഞ്ജയായ ഇദം നമഃ. ഓം മഹാദേവായ നമോ നമഃ. ഓം മൃത്യുഞ്ജയായ നീലകണ്ഠായ ഉമാപതേ നമോ നമഃ. തത്പുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. നീലകണ്ഠായ ഉമാപതേ നമോ നമഃ.
ഇവിടെയും താഴോട്ടാണോ?
സുധീർ കുമാർ.
താഴോട്ടാണോ മേപ്പോട്ടാണോ?
താഴോട്ട് വരാം, മുകളിൽ താഴോട്ട്.
സുധീർ കുമാർ നാമധേയം ഭരണി നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം ഉദ്ദിഷ്ടകാര്യ സിദ്ധ്യർത്ഥം സർവദോഷ പരിഹാരാർത്ഥം തത്പുരുഷാത്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാ. സർവദോഷ പരിഹാരാർത്ഥം ശ്രീ മഹാദേവ പ്രസാദ് ബലവാപ്തി വിനിയോഗം. ഓം ഇഷ്ടദേവതാ കുലദേവതാ കുടുംബദേവതാ ഗ്രാമദേവതാ സുപ്രസന്ന പുരുദ്രത്തു സ്വാഗത നാമധേയം ഓരോരുട്ടാതി നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം തത്പുരുഷാത്മഹി മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. ഉദ്ദിഷ്ടകാര്യസിദ്ധ്യർത്ഥം സ്വാഗത നാമധേയം പൂരുരുട്ടാതി നക്ഷത്രം അഞ്ജലി ദേവി യു നാമധേയം വിശാഖ നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം സകുടുംബാനാം ക്ഷമസ്ഥൈശ്വര്യ വിജയവീര്യ ആയുരാരോഗ്യ ഐശ്വര്യാദി അഭിവൃദ്ധ്യർത്ഥം സർവദോഷ പരിഹാരാർത്ഥം ആശാ മിലിന്ദ് നാമധേയം രേവതി നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം തത്പുരുഷാത്മഹി മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. പ്രമോദ് നാമധേയം തിരുവോണ നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം തത്പുരുഷാത്മഹി മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാ. ഉദ്ദിഷ്ടകാര്യ സിദ്ധ്യർത്ഥം സർവദോഷ പരിഹാരാർത്ഥം സകുടുംബാനാം ക്ഷേമസ്ഥൈശ്വര്യ വിജയവീര്യ ആയുരാരോഗ്യ ഐശ്വര്യാദി അഭിവൃദ്ധ്യർത്ഥം മോഹനൻ നാമധേയം പൂരുരുട്ടാതി നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം സകുടുംബാനാം ശ്രീ മഹാദേവ പ്രസാദ്വാരാം തത്പുരുഷാത്മഹി മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. എം സി ലക്ഷ്മി പ്രസാദ് നാമധേയം അവിട്ടം നക്ഷത്രം സകുടുംബാനാം ക്ഷേമസ്ഥൈശ്വര്യ വിജയവീര്യ ആയുരാരോഗ്യ ഐശ്വര്യാദി അഭിവൃദ്ധ്യർത്ഥം സർവദോഷ പരിഹാരാർത്ഥം തത്പുരുഷാത്മഹി മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാതും അംബു നാമധേയം ജ്യോതി നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം സകുടുംബാനാം ക്ഷേമസ്ഥൈശ്വര്യ വിജയവീര്യ ആയുരാരോഗ്യ ഐശ്വര്യാദി അഭിവൃദ്ധ്യർത്ഥം സർവദോഷ പരിഹാരാർത്ഥം ഉദ്ദിഷ്ടകാര്യ സിദ്ധ്യർത്ഥം തത്പുരുഷാത്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാതും അനശ്വര നാമധേയം പൂരം നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം സർവ ഉദ്ദിഷ്ടകാര്യ സിദ്ധ്യർത്ഥം തത്പുരുഷാത്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാതും പ്രതീഷ് നാമധേയം രേവതി നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം സകുടുംബാനാം ക്ഷേമസ്ഥൈശ്വര്യ വിജയവീര്യ ആയുരാരോഗ്യ ഐശ്വര്യാദി അഭിവൃദ്ധ്യർത്ഥം സർവദോഷ പരിഹാരാർത്ഥം തത്പുരുഷാത്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാതും വിനോദ നാമധേയം കാർത്തിക നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം സകുടുംബാനാം ക്ഷേമസ്ഥൈശ്വര്യ വിജയവീര്യ ആയുരാരോഗ്യ ഐശ്വര്യാദി അഭിവൃദ്ധ്യർത്ഥം സർവദോഷ പരിഹാരാർത്ഥം തത്പുരുഷാത്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. സൗമ്യ നാമധേയം തൃക്കേട്ട നക്ഷത്രം വിനോദ നാമധേയം കാർത്തിക നക്ഷത്രം പ്രതീഷ് നാമധേയം രേവതി നക്ഷത്രം സൗമ്യ നാമധേയം തൃക്കേട്ട നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം ഉദ്ദിഷ്ടകാര്യ സിദ്ധ്യർത്ഥം സർവദോഷ പരിഹാരാർത്ഥം തത്പുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാതോം പ്രസാദ് വി നാമധേയം തിരുവോണം നക്ഷത്രം സകുടുംബാനാം ക്ഷേമസ്ഥൈശ്വര്യ വിജയവീര്യായുരാരോഗ്യ ഐശ്വര്യാദി അഭിവൃദ്ധ്യർത്ഥം സർവദോഷ പരിഹാരാർത്ഥം ഉദ്ദിഷ്ടകാര്യ സിദ്ധ്യർത്ഥം സർവദോഷ പരിഹാരാർത്ഥം തത്പുരുഷാത്മഹി മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. സർവദോഷ പരിഹാരാർത്ഥം പ്രസാദ് വി നാമധേയം തിരുവോണം നക്ഷത്രം അജയകുമാർ നാമധേയം മകൻ നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം സകുടുംബാനാം ക്ഷേമസ്ഥൈശ്വര്യ വിജയവീര്യ ആയുരാരോഗ്യ ഐശ്വര്യാദി അഭിവൃദ്ധ്യർത്ഥം സർവദോഷ പരിഹാരാർത്ഥം ഓം ജയകൃഷ്ണൻ നാമധേയം തിരുവാതിര നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം തത്പുരുഷാത്മഹി മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാ ഉദ്ദിഷ്ടകാര്യ സിദ്ധ്യർത്ഥം സർവദോഷ പരിഹാരാർത്ഥം ജയകൃഷ്ണൻ നാമധേയം തിരുവാതിര നക്ഷത്രം തത്പുരുഷാത്മഹി മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. ഓം അഭില നാമധേയം കാർത്തിക നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം ഉദ്ദിഷ്ടകാര്യ സിദ്ധ്യർത്ഥം ഓം തത്പുരുഷാത്മഹി മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. ഓം രാജീവ് നാമധേയം ചിത്തിര നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം ഉദ്ദിഷ്ടകാര്യ സിദ്ധ്യർത്ഥം സർവദോഷ പരിഹാരാർത്ഥം തത്പുരുഷാത്മഹി മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. രാജീവ് നാമധേയം തിരുവാതിര നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം സകുടുംബാനാം ക്ഷേമസ്ഥിശ്രീ വിജയ വീര്യ ആയുരാരോഗ്യ ഐശ്വര്യാദി അഭിവൃദ്ധ്യർത്ഥം സർവദോഷ പരിഹാരാർത്ഥം തത്പുരുഷാത്മഹി മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. അരുൺ പുത്തമ്പറമ്പിൽ നാമധേയം ഉത്രാട നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം ഉദ്ദിഷ്ടകാര്യ സിദ്ധ്യർത്ഥം സർവദോഷ പരിഹാരാർത്ഥം തത്പുരുഷാത്മഹി മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. ഓം നിതിൻ നാമധേയം പൂയ നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം സകുടുംബാനാം ക്ഷേമസ്ഥിശ്രീ വിജയ വീര്യ ആയുരാരോഗ്യ ഐശ്വര്യാദി അഭിവൃദ്ധ്യർത്ഥം നിതിൻ നാമധേയം പൂയ നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം ഓം തത്പുരുഷാത്മഹി മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. ഓം നാരായണൻ നായർ നാമധേയം മൂലം നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം ഉദ്ദിഷ്ടകാര്യ സിദ്ധ്യർത്ഥം സർവദോഷ പരിഹാരാർത്ഥം മഹാദേവ പ്രസാസ്വരാം തത്പുരുഷാത്മഹി മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. ഓം നയന നാമധേയം ചതയ നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം സകുടുംബാനാം ക്ഷേമസ്ഥൈശ്വര്യ വിജയവീര്യ ആയുരാരോഗ്യ ഐശ്വര്യാദി അഭിവൃദ്ധ്യർത്ഥം പറ്റിയില്ലേ സർവദോഷ പരിഹാരാർത്ഥം പാർവതി നാമധേയം തൃക്കേട്ട നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം തത്പുരുഷാത്മഹി മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാ ഉദ്ദിഷ്ടകാര്യ സിദ്ധ്യർത്ഥം ശബരി കർപ്പൂരത്തട്ടം. നാരായണൻ നായർ നാമധേയം മൂലം നക്ഷത്രം നയന നാമധേയം ചതയൻ നക്ഷത്രം പാർവതി നാമധേയം തൃക്കേട്ട നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം അമിത് നാമ അമിത് അമിത് ചന്ദ്രൻ നാമധേയം അമിത് ചന്ദ്രൻ പിഷാരടി നാമധേയം ഭരണി നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം തത്പുരുഷാത്മഹി മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. അമിത് ചന്ദ്രൻ പിഷാരടി നാമധേയം ഭരണി നക്ഷത്രം മീന മീന നാമധേയം ഭരണി നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം കുടുംബാനാം ക്ഷേമസ്ഥൈശ്വരി വിജയവീര്യായ ശബരി ആയുരാരോഗ്യ ഐശ്വര്യാദി അഭിവൃദ്ധ്യർത്ഥം സർവദോഷ പരിഹാരാർത്ഥം മീന നാമധേയം ഭരണി നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം സുമേഷ് നാമധേയം ഉത്രാടൻ നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം മഹാദേവ പ്രസാദ് സുമേഷ് നാമധേയം ഉത്രാടൻ നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം വിനോദ് നാമധേയം ഉത്തര നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം ഓം തത്പുരുഷാത്മഹി മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാ ഉദ്ദിഷ്ടകാര്യ സിദ്ധ്യർത്ഥം സർവദോഷ പരിഹാരാർത്ഥം ഓം നമ ശിവായ മൃത്യുഞ്ജയായ നീലകണ്ഠായ ഉമാപതേ നമോ നമഃ. സർവദോഷ പരിഹാരാർത്ഥം ഉദ്ദിഷ്ടകാര്യ സിദ്ധ്യർത്ഥം സർവദോഷ പരിഹാരാർത്ഥം ശ്രീ മഹാദേവ പ്രസാദ്വാരാം ബലവാപ്തി വിനിയോഗാം. ഓം ശ്രീ മഹാദേവ പ്രസാദ്വാരാം ബലവാപ്തി വിനിയോഗാം. ശ്വേതാ നാമധേയം ഉത്തര നക്ഷത്രം അവിനാശ് നാമധേയം അശ്വതി നക്ഷത്രം ശ്രീ മഹാദേവ പ്രസാദ്വാരാം ബലവാപ്തി വിനിയോഗാം. ഇന്ദിരാ നാമധേയം ഉത്തര നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം തത്പുരുഷാത്മഹി മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാ ഉദ്ദിഷ്ടകാര്യ സിദ്ധ്യർത്ഥം ശ്രീ മഹാദേവ പ്രസാദ് ദ്വാരാം ബലവാ വിനിയോഗാം. മഞ്ജു നാമധേയം കാർത്തിക നക്ഷത്രം, അജയ് നാമധേയം അവിട്ടം നക്ഷത്രം, ഷൈനി നാമധേയം അശ്വതി നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം നിർമ്മല നാമധേയം വിശാഖ നക്ഷത്രം, അഭിനവ് നാമധേയം പുണർതം നക്ഷത്രം ശ്രീ മഹാദേവ പ്രസാദം പൂജാ നാമധേയം തൃക്കേട്ട നക്ഷത്രം, പത്മനാഭൻ പുണർതം നക്ഷത്രം, അനന്തു തിരുവാതിര നക്ഷത്രം ശ്രീ മഹാദേവ പ്രസാദ് ദ്വാരാം സുഭാഷ് നാമധേയം പൂരുരുട്ടാതി നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം അരുൺ നാമധേയം അനിഴം നക്ഷത്രം, ഓം ചിത്ര നാമധേയം പ്രദീപ് പ്രദീപ് നാമധേയം ചിത്ര നക്ഷത്രം ശ്രീ മഹാദേവ പ്രസാദ് ദ്വാരാം രാജു നാമധേയം ജ്യോതി നക്ഷത്രം, രാഖി നാമധേയം മൂലം നക്ഷത്രം, കൃഷ്ണസാഗർ നാമധേയം പൂരാടം നക്ഷത്രം, ലീന അനിഴ നക്ഷത്രം, കൃഷ്ണപ്രിയ നാമധേയം ഉത്തര നക്ഷത്രം, വിഷ്ണുപ്രസാദ് ജ്യോതി നക്ഷത്രം ശ്രീ മഹാദേവ പ്രസാദ് ദ്വാരാം ബലവാ വിനിയോഗാം. ശരത് നാമധേയം ഉത്രട്ടാതി നക്ഷത്രം, കൃഷ്ണദാസ് നാമധേയം കാർത്തിക നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം ശ്രീ മഹാദേവ പ്രസാദ് അജിത് നാമധേയം ഭരണി നക്ഷത്രം, കാർത്തികേയൻ നാമധേയം പൂയൻ നക്ഷത്രം, റജി നാമധേയം രോഹിണി നക്ഷത്രം, ഋത്വിക്യ നാമധേയം മൂലം നക്ഷത്രം ശ്രീ മഹാദേവ പ്രസാദ് ദ്വാരാം ഓം ശങ്കർ നാമധേയം മൂലം നക്ഷത്രം, ആര്യൻ നാമധേയം സർവദോഷ പരിഹാരാർത്ഥം കാളിദാസൻ പൂയൻ നക്ഷത്രം, ജയകൃഷ്ണൻ ഉത്തര നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം ശ്രീ മഹാദേവ പ്രസാദ് ദ്വാരാം ശ്രീനാഥ് നാമധേയം പൂയൻ നക്ഷത്രം, നിഖിൽ നാമധേയം ഉത്തര നക്ഷത്രം, അനീഷ് നാമധേയം അനിഴ നക്ഷത്രം, ഓം രാജീ നാമധേയം രോഹിണി നക്ഷത്രം, ഉണ്ണികൃഷ്ണൻ നാമധേയം വിശാഖ നക്ഷത്രം, വിഷ്ണുപ്രിയ അത്തം നക്ഷത്രം, ഓം അച്യുതാനന്ദൻ തൃക്കേട്ട നക്ഷത്രം, വിജയശ്രീ നാമധേയം പൂരം നക്ഷത്രം ശ്രീ മഹാദേവ പ്രസാദ് പരമാപ്തി വിനിയോഗം. സർവദോഷ പരിഹാരം. നമ്മുടെ പൂജ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് വൈകുന്നേരം സുദർശന ഹോമം ആരംഭിക്കാൻ പോവാണ് അമ്പലത്തിൽ. അപ്പൊ അതിൻ്റെതായ ഒരുക്കങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. താല്പര്യമുള്ളവർ പേര് നക്ഷത്രം വാട്സപ്പ് ചെയ്യുക.